ആ അന്നേരം ജലഞ്ചുണ്ടല്ലോ ആ രാജിയോട് പറയേ ഞാന് മിനി ആ പഴക്കാലോ അങ്ങനെ അങ് പറഞ്ഞത് ഇത്ര ഇത്രയുള്ള ചുമ്മാ അത് അത് ചുമ്മാ പറയുന്ന നീ എത്ര കാര്യമാക്കുന്ന ചോദിക്കണം ഞാനോ ആരോട് ചോദിക്കാൻ ഞാൻ പോയി ചോദിക്കാനോ എന്തിനു വേണം ഞാൻ വഴക്കാളിയാണോ നമ്മള് പറഞ്ഞു കൊടുക്കത്തില്ല എനിക്ക് ഭയ്യാ ഞാൻ പോയി ചോദിക്കത്തില്ല പിന്നെ ഞാൻ വഴക്കാളിയാന്ന് പറഞ്ഞുണ്ടാക്കാനൊക്കെ വടക്കാളിയാണെന്ന് ഞാൻ പറഞ്ഞൂല്ല നീ വടക്കാളിയല്ല എന്നുള്ള കാര്യം എനിക്കറിയാം അതെനിക്കറിയാമെന്നുള്ള കാര്യം നിനക്കറിയാം നിനക്കതറിയാമെന്നുള്ള കാര്യം നമുക്കെല്ലാം അറിയാം